Thrissur പൂരത്തിനിടെയുള്ള തർക്കവിതർക്കങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും ജനങ്ങൾക്കിടയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പൂരത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു എന്ന ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസുമായുള്ള തർക്കം പൂരം ചടങ്ങുകളിലേക്ക് എത്തിക്കാൻ തിരുവമ്പാടി ദേവസ്വം മുതിർന്നതോടെ വെടിക്കെട്ടുൾപ്പെടെ വൈകുന്ന നിലയുണ്ടായിരുന്നു. മന്ത്രി കെ രാജന്റെയും കളക്ടറുടെയും നേതൃത്വത്തിൽ സംഘാടകരുമായി നടന്ന ചർച്ചയിലാണ് നിർത്തിവച്ച പൂരം പുനരാരംഭിക്കാൻ തീരുമാനമായത്. തുടർന്ന് വെടിക്കെട്ട് രാവിലെ ഏഴിനു ശേഷമായിരുന്നു നടന്നത്. പൂരം സംബന്ധിച്ച പ്രശ്നങ്ങൾക്കു കാരണം പോലീസിന്റെ ഇടപെടലാണെന്നാരോപിച്ച് തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ആയിരുന്നു ആദ്യം രംഗത്തെത്തിയത്. തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും വിഷയത്തിൽ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ജില്ലയിൽ രണ്ട് മന്ത്രിമാരുണ്ട്. പോലീസിനെ നിയന്ത്രിക്കുന്ന ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും കാര്യക്ഷമമായി ഇടപെട്ടില്ല. പൂരം അട്ടിമറിച്ച് ബി ജെ പിക്ക് വോട്ടുണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന വിമർശനവും അദ്ദേഹം ഉയർത്തി. എന്നാൽ തൃശൂർ പൂരത്തെ രാഷ്ട്രീയ ആയുധമാക്കാനില്ലെന്നും പൂരം അലങ്കോലമാക്കി നശിപ്പിക്കാൻ ശ്രമിച്ചത് എൽ ഡി എഫും യു ഡി എഫുമാണെന്നായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞത്. പോലീസിന്റെ ഇടപെടലിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. കുടമാറ്റത്തിൽ ശ്രീരാമനെയും രാംലല്ലയെയും കണ്ടതുമാണ് പ്രശ്നങ്ങളുണ്ടാക്കിയതെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. വരാൻ പോകുന്ന ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് വോട്ട് മറിക്കാനുള്ള നാടകമാണിതൊക്കെ എന്ന് പറയുന്നവരുമുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ പൂരത്തിനെ രാഷ്ട്രീയവൽക്കരിച്ച് അലങ്കോലമാക്കി വച്ചിരിക്കുകയാണ്. പുരാതന കാലം മുതൽക്കു തന്നെ ഇന്നുവരെ ഏതൊരു സംഭവങ്ങളെയും സംഭവ വികാസങ്ങളെയും അവലോകനം ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ ഏതു തരത്തിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. തൃശൂർ പൂരം സാംസ്കാരിക കേരളത്തിന്റെ മതേതരത്വ സ്വഭാവം ഉദ്ഘോഷിക്കുന്ന ഉത്സവമാണ്. ഈ സംഭവത്തിൽ ജില്ലാ ഭരണകൂടവും പോലീസ് മേധാവിത്വവും ദേവസ്വം ബോർഡും ജനങ്ങളോട് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. ഇനി വരുന്ന വർഷങ്ങളിലെങ്കിലും കേരളത്തിന്റെ സാംസ്കാരിക തനിമയും മതേതരത്വ സ്വഭാവവും ധാർമ്മിക മൂല്യവും ഉയർത്തിപ്പിടിക്കുന്ന തൃശൂർ പൂരത്തിനായി നമുക്ക് കാത്തിരിക്കാം.